Hello guys, എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് എനിക്കിച്ചിരി സുഖമില്ലാതെ വന്നു, അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാത്തത്. കണ്ട എന്റെ പൊട്ട് പോലും കാണുന്നില്ല. കണ്ടോ ഗൈസ്, മഴ കണ്ടോ? കണ്ട എന്റെ ചെടി. ഭയങ്കര മഴയാ കേട്ടോ. നിങ്ങൾക്ക് അവിടെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങൾ സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? പുതിയ സംഭവബഹുലമായ വാർത്തകളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവമേ, ആ കള്ള ഗോവിന്ദസ്വാമി ചാടി അവനെ കൈയോടെ തന്നെ പൊക്കി. ഇതാണ് ദൈവം ഉണ്ടെന്ന് പറഞ്ഞ എന്റെ ഒരു കാര്യം. ഇതെന്ന് പറഞ്ഞാലേ, അവിടെ നിന്ന് അവരെ എല്ലാവരും കണ്ണുപറ്റിച്ച് അവൻ രക്ഷപ്പെട്ടു. പക്ഷേ ദൈവം എന്ത് പറഞ്ഞു? നിന്നെ ഞാൻ അങ്ങനെ വിടത്തില്ലടാ മോനെ ഗോവിന്ദസ്വാമി, നിന്നെ ഞാൻ അപ്പോഴും തന്നെ കൂട്ടുമെന്ന് പറഞ്ഞാൽ എന്താണ്? സാധാ മനുഷ്യനെ വിട്ട് അവനെ പൊക്കി. ഇതാണ് ദൈവം എന്ന് പറഞ്ഞത്. കണ്ട ആ ഗോവിന്ദസ്വാമിയുടെ ഒരു കോലം കണ്ടോ? ഉള്ളിത്തൊലി പോലെ ഇപ്പം. പണ്ട് പാവ ഒരു പെൺകുഞ്ഞിനെ അതിനെ പീഡിപ്പിച്ച് അതിനെ കൊന്നു കളഞ്ഞ ക്രൂരൻ ഇല്ല, ആ ഒറ്റ കയ്യും വെച്ച് അവൻ എന്തുമാത്രം വൃത്തികേട്, അവൻ എന്തുമാത്രം ക്രൂരനായിട്ട് ആ കുഞ്ഞിനോട് ചെയ്തത്. അവൻ അന്ന് മരിക്കാതെ അല്ലേ ഇത്രയും കാലം അവൻ അന്നായിരുന്ന ഉണങ്ങി ഭ്രാന്തനെ പോലെ ഒരു പിച്ചക്കാരനെ പോലെ ഇരുന്ന് അതേപോലെ ഇപ്പോൾ എത്തി. കുറേ കാലം അകത്തിരുന്ന് തിന്ന് കൊഴുത്ത് അല്ലേ, എന്തുമാത്രം അവൻ കൊഴുത്ത് കൊഴുത്ത് വന്ന് നോക്കിക്കോണം. ആരുടെ ബലത്തിലെന്നറിയാവോ അവൻ അത്രയും കൊഴുത്തത്? ഏ കള്ള ആളൂരിനെ വിശ്വസിച്ച് അയാളെല്ലാം ഇറക്കി കൊണ്ടുവന്നത് ഇയാളുടെ പൈസയും മേടിച്ചിട്ട് ആളൂരിന് ദൈവം തക്ക ശിക്ഷ കൊടുത്ത് കൂടെ ശിങ്കടിയും പോയി. ആളൂര് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവന് ജീവഭയം വന്നു തുടങ്ങിയത്. അതുകൊണ്ടല്ലേ ഇപ്പം അവന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. അവന് ജീവൻ വേണം, ജീവിക്കാനുള്ള കൊതിയും ആർത്തിയും ഇപ്പോഴാണ് വന്നത്. അവൻ്റെ അഹങ്കാരവും എല്ലാം ഇപ്പോൾ തീർന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അവന് ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നിയതും അവിടെ നിന്ന് ചാടിപ്പോകണമെന്നും തോന്നി. കാരണം ഇത്രയും ദിവസം വിചാരിച്ച ആളൂരുള്ളതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റും, ഇനി എനിക്ക് പേടിക്കേണ്ട, അദ്ദേഹം എന്നെ നോക്കുമല്ല എന്ന് പറഞ്ഞിരുന്നു. ഏഹ് അതിനു മുമ്പ് തന്നെ ആളൂരിന് കിട്ടാനുള്ളത് കിട്ടി. കോടിക്കണക്കിന് കാശുണ്ടായിട്ട് എന്ത് കാര്യം? ഉള്ളിനകത്തുള്ള എല്ലാം അടിച്ചു പോയില്ലേ? അതാണ് ഓരോ വ്യക്തികളുടെയും കാര്യം അല്ലേ? ഇതൊക്കെ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടല്ലേ, ഓരോ പെൺകുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം അവരഭിഭാഷകൻ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ, പന്ത്രണ്ടല്ലല്ലോ ഏഴ് വയസ്സുള്ള കുഞ്ഞിനെ ആറുമാസം കൊണ്ട് പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന വാർത്ത കേൾക്കുന്നുണ്ട്. സത്യമാണോ ഇല്ലയോ എന്നതിനെ കുറിച്ച് ഒരു അറിവുമില്ല. പക്ഷേങ്കിൽ അത് സത്യമാണെങ്കിൽ അവൻ ആ കുഞ്ഞിനോട് എന്തുമാത്രം ക്രൂരത കാണിച്ചേക്കുന്നു. സ്വന്തം മകളെ പോലും അവൻ മറ്റൊരു കണ്ണുകൊണ്ട് കാണാനായിട്ട് അവൻ പറ്റിയെങ്കിൽ അവൻ്റെ കണ്ണ് രണ്ടിനെ കുത്തിപ്പൊട്ടിച്ച് അവൻ്റെ സൂനയെ വെട്ടിയെടുത്ത് എന്താണ് പട്ടിക്കിടുക ചെയ്യേണ്ടത്. പട്ടി പോലും തിന്നാൽ ഓക്കാനിച്ചു പോകും. അവനെ വെട്ടി ദൂരെ കളയണം. അതാണ് അവനൊക്കെ ചെയ്യുക. കാരണം കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവന്മാരെന്താണ് വെട്ടി കണ്ടിച്ച് കളയണം. അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളല്ലേ നമ്മുടെ ഈ ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയമുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി രേണുസുധീനെല്ലാം വലിച്ച് കീറി ഒട്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണല്ലേ മറ്റൊരു കുടുംബത്തിലുള്ള ഒരാളെ ഇങ്ങനെ ചെകഞ്ഞ് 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 അവരെ കുടുംബം മൊത്തം ഈ അലങ്കോലം ആക്കണതിനെ കുറിച്ചൊരു കഷ്ടം തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കൊടുത്ത ആള് ആ കൊടുത്ത ദാനത്തെ അവരെന്താണ് കടപ്പാടിന് വേണ്ടിയിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കൊടുത്തത് കൊടുത്തത് തന്നെ ആയാൽ മതിയായിരുന്നു. അവരത് തിന്നുവോ ഉപയോഗിക്കുകയോ വലിച്ചു കീറി കളയുകയോ അതൊക്കെ അവരിഷ്ടത്തിനങ്ങ് വിട്ടാൽ മതിയായിരുന്നു. ഇത് എവിടെ ഉണ്ടാ കിടന്ന രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരുത്തി ചാടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ വീണ്ടും ഇപ്പോൾ കൊടുത്തവരും വാങ്ങിയവരും എല്ലാവരും കൂടെ ഒരാളായിട്ട് അങ്ങ് സൂക്ഷിക്കാൻ തുടങ്ങി. അവൾ നല്ല മറുപടിയും വെച്ചു കൊടുത്ത് നല്ലതായിട്ട് മറുപടിയും പറയുന്നുണ്ട്. പക്വതയില്ലാത്തതിൻ്റെ ഒരു പ്രതികരണ ശേഷിയാണത്. എന്നാൽ കൊടുത്തവരെല്ലാം നല്ല ലോകപരിചയമുള്ളവരില്ലേ, അവർക്ക് ഇതിന്നൊക്കെ ഒരു പിൻവാങ്ങാൻ പറ്റുമായിരുന്നു. ഇത്രയും ഒരു ഇഷ്യൂസ് ഈ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ചുമ്മാ അധിക്ഷേപിക്കേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ നാളെ നീ എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പം നമുക്കത് വിഷമം തോന്നുന്ന കാര്യം. നിങ്ങൾ ചായയൊക്കെ കുടിച്ചോ? പലഹാരമൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു. മഴയല്ലേ? മഴയായപ്പം കണ്ട എൻ്റെ വീടിൻ്റെ കാര്യവസ്ഥയൊക്കെ കണ്ട ഒരു പാവം എൻ്റെ ബെഡ്റൂമിനകത്ത് മൊത്തവും തുണികളെ കൊണ്ട് നിറച്ചു കണ്ടോ. ഇതൊക്കെ ഞാൻ ചായക്ക് വേണ്ടിയിട്ട് ചായക്ക് വെള്ളം വെച്ചേക്കുക. നല്ല സന്ധ്യയായി. ഇപ്പോഴാണ് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വന്നത് കേട്ടോ. മോൻ ചേട്ടായിക്ക് മരുന്ന് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പോഴാണ് പാല് മേടിച്ചുകൊണ്ട് വന്നത്. അന്നേരം നല്ല മഴ. എന്നാൽ പിന്നെ ഇനി ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഒത്തിരി ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം വിചാരിച്ചു വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യുന്ന. ലൈവിലും കയറുന്നില്ല. എല്ലാവരും സുഖമൊന്ന് വിശ്വസിക്കില്ല. ഈ മഴയൊക്കെ മാറിയാൽ തന്നെ ഒരു സൗകര്യം ഉണ്ടാവുള്ളൂ. ഈ മഴയൊക്കെ മാറി അല്ലേ എൻ്റെ ഈ വീട് ഒന്ന് വൃത്തിയാവും. അത് കണ്ട എല്ലായിടവും തുണി തന്നെ. എവിടെയൊക്കെ അശ കെട്ടാമോ എല്ലായിടവും അശ കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഈ ഒരു അവസ്ഥ തന്നെ അല്ലേ? അത് കണ്ട വാ വെച്ച് എന്നെ കേട്ടോ കടിച്ചു പൊട്ടിച്ചതല്ലേ കവറിനെ. കണ്ട എല്ലായിടവും തുണി, എല്ലായിടവും തുണി തന്നെ ഇട്ടേക്കുന്നത്. എൻ്റെ ഗൈസ്, എന്തായാലും മഴയൊക്കെ ആയി നിങ്ങൾ വളരെ സുരക്ഷിതമായിട്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഓരോ അനുഭവങ്ങളും പേടിപ്പെടുത്തുന്നതാണ്. അപ്പം സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് സംരക്ഷിക്കുക. ഗോവിന്ദചാമിയെ പോലുള്ളവന്മാർ ഇന്ന് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്. അപ്പോൾ ഒത്തിരി അവന്മാർ പീഡനത്തിലും കൊള്ളയ്ക്കും ഈ പിടിച്ചുപറിയൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഈ കേസൊക്കെ വന്നു കഴിയുമ്പം അവരെന്ത് ചെയ്യും? ആ സ്ഥലമൊക്കെ വിറ്റ് മറ്റൊരു സ്ഥലത്തോട്ട് ചെന്ന് അവർ വീട് സ്ഥലമൊക്കെ വാങ്ങിച്ച് താമസിക്കുന്ന പ്രവണത കാണുന്നില്ലേ? പക്ഷേ ഈ കുറ്റം ചെയ്യുന്നവരെയൊക്കെ വീഡിയോസ് എന്ത് ചെയ്യില്ല, അവർ മുഖം ഒരിക്കലും കാണിക്കില്ല. മുഖമെല്ലാം മറച്ച് പിടിച്ച് അവർ കൊണ്ടുപോകും. എന്നിട്ട് അവസാനം അതായത് സാധാരണ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല ഇവന്മാർ കള്ളന്മാരാണോ നല്ല ആൾക്കാരാണോന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഈ ഇങ്ങനെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഒന്ന് സ്ഥലവും വീടൊക്കെ വാങ്ങി താമസിക്കുമ്പോൾ ആ ഏരിയയിൽ ഇല്ലേ അവർ പിന്നെ ആ പഴയ സ്വഭാവം എടുക്കും, ഒന്നും അറിയാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒരു സുരക്ഷിതത്വം തോന്നില്ല അല്ലേ പുതിയ ഒരാൾക്കാർ നമ്മുടെ ഏരിയയിൽ ഇങ്ങനെ താമസിക്കാനൊക്കെ വരുമ്പോൾ. ഇപ്പം എന്തായാലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഈ കള്ളന്മാരെ ഒന്നും മുഖമൊന്നും കാണിച്ചു തരത്തില്ലല്ലോ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതലും ഒരു വീട്ടിനകത്തുള്ള കുഞ്ഞ് മക്കളെ പോലും സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ മുഖം കാണാതെ വരുമ്പോഴല്ലേ വലിയ കഷ്ടം തന്നെ അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മുടെ തൊട്ടയൽപക്കക്കാരായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഈ മാറി വാടകയ്ക്കൊക്കെ വന്ന് താമസിക്കുമ്പം തന്നെ ഭയം ഉണ്ടാവും അല്ലേ. നമ്മുടെ ഏരിയയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ താമസിക്കാനും വരുമ്പോഴേക്കും ഞാനൊന്നും വലിയ മിണ്ടാനും പോലാ. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ അടുപ്പിക്കാനും പോവില്ല, എത്രക്കാരെന്ന് ആർക്കറിയാം. എന്തായാലും നിങ്ങൾ സൂക്ഷിക്കുക. എന്തായാലും ആ കള്ളനെ പിടിച്ചല്ലോ, ഇനി അവൻ്റെ കാര്യം ബാക്കി നമ്മുടെ കേരള പോലീസ് തന്നെ നല്ല കൊടുത്തോളും. കാരണം എന്താ വെച്ചാൽ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ ജോലിയൊക്കെ പോയില്ലേ. എന്നാലും ഒരു അതിശയമേ, ഈ അവരതിനകത്ത് ഇരുന്ന് ആ ഒരു മാസം കൊണ്ട് അതിൻ്റെ ആ അഴി മുറിച്ച് ഇറങ്ങിയെന്ന് പറയുമ്പോൾ ഈ പോലീസുകാരെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അതും ഡിജിറ്റൽ യുഗം മാത്രമാണ്, എ ഐ യുഗമായിപ്പോൾ. എന്നിട്ട് അവർ കണ്ടില്ല. എല്ലാവരും സി സി ടി വി ഫുട്ടേജൊക്കെ ഉള്ളതല്ലേ. അപ്പം ആഴ്ചയിൽ ഒന്നവർ പൂർണ്ണമായിട്ട് ആ വിഷ്വലൊന്നും നോക്കിയെങ്കിലും ഒരുത്തനിങ്ങനെ ആ കമ്പിയിലിട്ട് അകത്ത് തന്നെ കമ്പി കീറി വെക്കുന്ന മനസ്സിലാവൂലേ. ഇപ്പൊ പോലീസിൻ്റെയൊക്കെ ഒരു അനാസ്ഥയല്ലേ. എന്തായാലും പിടിച്ചത് തന്നെ ഭാഗ്യം, അല്ലെങ്കിൽ വലിയ കഷ്ടമാവുമായിരുന്നു. ആ അമ്മയുടെ ഒരു മാനസികാവസ്ഥയില്ലേ സൗമ്യയുടെ. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എന്താണ് ഉള്ളുലയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് അല്ലേ. വിഭജികയുടെ മരണം, അതുല്യയുടെ മരണം, എത്ര എത്ര മരണങ്ങളാണല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതൊരു കുട്ടീനെ കൂടെ വീണ്ടും ലേഖ ഭർത്തൃപീഡനം. അതെന്താണ് ഭർത്തൃപീഡനം കൂടുതലും നമ്മുടെ സർക്കാരിൻ്റെ ഒരു അനാസ്ഥ തന്നെയാണത്. കാരണം അടച്ചുപൂട്ടിപ്പോയ എല്ലാ ബാറുകളും എന്താണ് നമ്മുടെ പിണറായി സർക്കാർ തന്നെയല്ലേ തുറന്നത്. ഈ ലഹരി തന്നെയാണ് കൂടുതലും കുടുംബങ്ങൾക്ക് ഇന്ന് കഷ്ടം വരുത്തുന്നത് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഈ ലഹരിയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന്. ഇന്ന് മിക്ക കുടുംബങ്ങളും തകർന്നത് മിക്ക കുടുംബത്തിൻ്റെയും പ്രധാന വിഷയമെന്ന് പറഞ്ഞതേ ഈ ലഹരി തന്നെയാണ്. എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ലഹരിയിലുള്ള ഉന്മാത്ത അവസ്ഥയിലാണ് ഈ പീഡനങ്ങളും അടിയും പിടിയും ഉപദ്രവവും ഇല്ല, അത് സഹിക്കാൻ പറ്റില്ല ഓരോ പെൺപിള്ളേർ ആത്മഹത്യ ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്താലും ഒന്ന് സൂക്ഷിക്കുക. പിന്നെ വായിൽ കിടക്കുന്ന നാക്കിനെയും സൂക്ഷിക്കുക. ഇവർ ലഹരി അടിച്ച് വീട്ടിലെന്തെങ്കിലും പ്രശ്നം വഴക്കൊക്കെ വരുമ്പം വെറുതെ നാക്കിട്ടടിച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കാതെ സുരക്ഷിതമായിട്ട് നിൽക്കാനൊരു വഴി കണ്ടെത്തുക, അവരുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ലഹരി ആയെന്ന് പറഞ്ഞാലും ഇപ്പം മക്കളായാലും ഭർത്താവായാലും സഹോദരങ്ങളായാലും കുറേയൊക്കെ നമ്മളെന്ത് ചെയ്യും, കണ്ടില്ല കേട്ടില്ല അങ്ങ് നടിക്കും. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ മക്കളും ഭർത്താവായാലും എന്ന് പറഞ്ഞാലും. വിട്ട് എറിഞ്ഞു പോകാൻ എളുപ്പമെന്ന് വിചാരിക്കും, പക്ഷെ എറിഞ്ഞു പോയി കഴിഞ്ഞാൽ പറഞ്ഞ കാര്യം ഓർക്കും, മറ്റുള്ള കുടുംബത്തിൻ്റെ അവസ്ഥയും ഇല്ലേ. സ്ത്രീകളെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ത്യാഗം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നവരെ കുറേ ലോലരാണ് എന്ത് ചെയ്യുന്നത് ജീവിതത്തിൽ അവർ മുന്നോട്ട് പോകാനുള്ള മറ്റൊരു മാർഗം തിരഞ്ഞെടുക്കുന്നത്, സൂയിസൈഡ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയ കഷ്ടമായി ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്താണ് വളരെയധികം ദുഃഖം വരുത്തുന്ന കാഴ്ചകളും വാർത്തകളും ഒക്കെ കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുക കേട്ടോ. ഞാനിത് ചായ ഇട്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ പാലൊഴിച്ചു. കണ്ട് ചായയൊക്കെ തിളയ്ക്കാറായി. ഈ മഴ കാരണേ നമുക്ക് ഒരു ഇതുമില്ല, എല്ലാ എല്ലായിടവും വാരി നിറച്ച് തുണികളൊക്കെ ആയത് കാരണം ഭയങ്കര കഷ്ടമല്ലേ ഗൈസ്. അതുപോലെ തന്നെ നോക്കിക്കേ, പലഹാരമൊക്കെ മേടിച്ചുകൊണ്ടുവന്നു മോൻ. അങ്ങനെ ഗൈസ് ചായയും കുടിച്ചു. ഇനി
നിങ്ങൾക്ക്
ടി വി കാണാനായിട്ടൊക്കെ പോകുന്നു കേട്ടോ ഗൈസ്.
നിങ്ങൾക്ക് കൈവീട്ട് തുണി കൈവിടണമെന്നൊരു ആഗ്രഹം ഉണ്ടോ?
ഏ
അല്ല, കൈവിട്ടുന്ന ഒരു തുണി ഞാൻ ഇടാൻ വേണ്ടി കടലെടുത്ത് സാധനം.
ഇരിക്കും. അപ്പം മൂന്നുപേരും മൂന്ന് രീതിയിൽ. പിന്നെ ഞാൻ ലൈവ് സ്ട്രീമിലൊക്കെ ഇടയ്ക്ക് കയറാറുണ്ട്. ആ പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Thank you.